മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളിലെ വർദ്ധിച്ചുവരുന്ന വിദേശ നിക്ഷേപത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. കേരളത്തിലെ ആരോഗ്യ മേഖലകളിൽ ആഗോള കോർപ്പറേറ്റുകൾ നടത്തുന്ന ഇടപെടലുകൾ സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത ചികിത്സാ ചെലവുകൾക്ക് കാരണമാകുന്നുവെന്നും ഇത് സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയുടെ സാമൂഹിക പ്രതിബദ്ധതയെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൊച്ചിയിൽ വെൽകെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തന്റെ ആശങ്കകൾ വ്യക്തമാക്കിയത്. കേരളത്തിന്റെ ആരോഗ്യമേഖല പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെയാണ് വളർന്നതെന്നും ഇവിടെ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഒരു കാലത്ത് മിഷനറിമാർ സ്ഥാപിച്ചതും പിന്നീട് വ്യക്തിഗത സംരംഭകരുടെ നേതൃത്വത്തിൽ വളർന്നു വന്നതുമായ ആശുപത്രികൾക്ക് ലാഭത്തിനപ്പുറം സേവനമെന്ന ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ സ്ഥാപനങ്ങൾ വൻകിട ആഗോള കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യം ലാഭം മാത്രമാണെന്നും അവർ കേരളത്തെ സേവിക്കാൻ വേണ്ടിയല്ല ഇവിടെ വരുന്നതെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. ആഗോള കോർപ്പറേറ്റുകൾ ആശുപത്രികൾ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. പുതിയ സാങ്കേതിക വിദ്യകളും മികച്ച ചികിത്സാ സൗകര്യങ്ങളും അവർ കൊണ്ടുവരുമെങ്കിലും.